നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. pinarayi വീട്ടിൽ നിന്ന് മുഖ്യമന്ത്രിയായതല്ല, മുഖ്യമന്ത്രിയാക്കിയത് പാർട്ടിയും സഖാക്കളുമാണെന്ന് MLA PV Anwar. Party സഖാക്കൾ പറയണമെന്ന് ആഗ്രഹിച്ചതാണ് താൻ പറഞ്ഞത്. എനിക്ക് കൂറ് അവരോടാണ്, anwar തുറന്നടിച്ചു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് anwar മുഖ്യമന്ത്രിക്കെതിരെ തിരിഞ്ഞത്. കൂടാതെ താൻ നടത്തിയ വെളിപ്പെടുത്തലുകൾ മൂലം ജീവൻ അപകടത്തിലാവാനുള്ള സാധ്യതയുണ്ടെന്നും ഏത് സാഹചര്യവും നേരിടാൻ തോക്ക് ലൈസൻസിന് അപേക്ഷിച്ചിരിക്കുകയാണെന്നും anwar പറയുകയുണ്ടായി. ഇതോടെ ഊരാക്കുടുക്കിലായത് മുഖ്യമന്ത്രിയാണ്. anwar MLA പിണക്കാനോ political secretary P Sasi, ADGP Ajith Kumar എന്നിവർക്കെതിരെ നടപടിയെടുക്കാനോ മുഖ്യമന്ത്രിക്കാകുന്നില്ല. പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ക്രമസമാധാന ചുമതലയുള്ള ADGPക്കുമെതിരെയുള്ള ആരോപണങ്ങൾ തന്നിലെത്തുമെന്നതിനാൽ അന്വേഷിക്കാനാകില്ല. anwarിനെ പിണക്കിയാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയും ചെയ്യും. ഇതോടെ മുഖ്യമന്ത്രി ഭയപ്പാടിലായി. സ്വർണ്ണക്കടത്ത്, ഗുണ്ടാബന്ധം, വിദേശയാത്രകൾ, പോലീസിനെ ഉപയോഗിച്ചുള്ള പാർട്ടി നീക്കങ്ങൾ തുടങ്ങി മുഖ്യമന്ത്രിയുടെയും ഉപജാപ സംഘത്തിന്റെയും കൃത്യമായ വിവരങ്ങളും തെളിവുകളും anwarിന്റെ കൈവശമുണ്ട്. anwarും ഇതിന്റെ ഭാഗമായിരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ anwarിനെ കൂടുതൽ പ്രകോപിപ്പിച്ചാൽ വീണ്ടും ആരോപണം ഉയരും. ഇതോടെ anwarിനെ അനുനയിപ്പിക്കാൻ ശ്രമങ്ങൾ ആരംഭിച്ചു. അതേസമയം തന്റെ വിശ്വസ്തരായ P Sasi, MR Ajith Kumar എന്നിവരുടെ പേരിൽ അന്വേഷണമുണ്ടായാൽ അത് മുഖ്യമന്ത്രിയിലേക്ക് തന്നെ വിരൽ ചൂണ്ടും. anwarിന്റെ ആരോപണം അന്വേഷിക്കാതിരുന്നാൽ സർക്കാരിന്റെ വിശ്വാസ്യത നഷ്ടപ്പെടുകയും ചെയ്യും. DGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന തട്ടിപ്പാണെന്നും ഇതോടെ തെളിഞ്ഞിരിക്കുകയാണ്. ആരോപണ വിധേയനായ MR Ajith കുമാറിനേക്കാളും താഴ്ന്ന റാങ്കിലുള്ളവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. DGP Sheikh Darvesh സാഹിബിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷിക്കുന്നതെങ്കിലും ADGPക്ക് കീഴിലുള്ളവരാണ് സംഘത്തിലുള്ളത്. ഇവർക്ക് ADGPക്കെതിരെ ഫലപ്രദമായി അന്വേഷിക്കാനാവില്ല. ആരോപണത്തിന്റെ വെളിച്ചത്തിൽ അജിത് കുമാറിനെ പദവിയിൽ നിന്ന് മാറ്റി നിർത്താത്തത് അന്വേഷണ സംഘത്തിനുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. ആരെന്തു പറഞ്ഞാലും അജിത് കുമാറിനെ മുഖ്യമന്ത്രി കൈവെടിയില്ലെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. anwar ആരോപണം ഉന്നയിച്ച പി ശശിക്കെതിരെ യാതൊരു അന്വേഷണവുമില്ല. തനിക്കിതൊന്നും പുത്തരിയല്ലെന്ന ശശിയുടെ പ്രതികരണം ഇതോടൊപ്പം വായിക്കേണ്ടതാണ്. മുഖ്യമന്ത്രിയിൽ നിന്ന് തങ്ങൾക്കെതിരെ നടപടി ഉണ്ടാവില്ലെന്നും അങ്ങനെ സംഭവിച്ചാൽ അത് സർക്കാരിന്റെ അന്ത്യമായിരിക്കുമെന്നും ആരോപണ വിധേയർക്ക് ഉറപ്പാണ്. ഈ ഭയം മുഖ്യമന്ത്രിക്കുമുണ്ട്. താൻ ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം അട്ടിമറിക്കുന്നതിന് പരാതിക്കാരനായ anwarിന്റെ പിന്തുണയും ലഭിക്കുന്നു എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ആരോപണ വിധേയരെ സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്ന് anwarിന് അറിയാത്തതല്ല. anwar ഒറ്റയ്ക്കല്ലെന്ന് ഇതോടെ വ്യക്തമാണ്. KT Jaleel ഉൾപ്പെടുന്ന ഒരു സംഘം ഒപ്പമുണ്ട്. ഭരണത്തിന്റെ ഉന്നത തലങ്ങളിൽ മുഖ്യമന്ത്രിയെ ചുറ്റിപ്പറ്റി എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഇവർക്കറിയാം. വ്യക്തിപരവും രാഷ്ട്രീയവുമായ അജണ്ടയോടെയാണ് ഈ സംഘം പ്രവർത്തിക്കുന്നത്. ഇവർ ചിലർ മുന്നിൽ കാണുന്നു. അത് നേടിയെടുക്കാൻ പറ്റിയ ആളാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെന്ന് ഇക്കൂട്ടർക്ക് നന്നായി അറിയാം. അതിനിടെ നിലമ്പൂർ MLA PV anwarിന്റെ ആരോപണങ്ങളിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും പരാതി ലഭിച്ചു. കൊച്ചി സ്വദേശിയായ വിവരാവകാശ പ്രവർത്തകൻ K Govindan നമ്പൂതിരിയാണ് പരാതി നൽകിയത്.
anwar ഉന്നയിച്ച ആരോപണങ്ങളുടെ ഗൗരവം കണക്കിലെടുത്ത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ, പ്രത്യേകിച്ച് ആഭ്യന്തര സുരക്ഷ, Cyber Information Security, Intelligence Bureau, CBI എന്നിവയുടെ നേതൃത്വത്തിൽ ദേശീയ ഏജൻസികളെ ഉൾപ്പെടുത്തി സമഗ്രമായ അന്വേഷണത്തിന് ഉത്തരവിടണമെന്ന ആവശ്യം. ഇക്കാര്യത്തിൽ ശാസ്ത്രീയവും സാങ്കേതികവുമായ ഉന്നത അന്വേഷണം അനിവാര്യമാണ്. പരമാവധി തെളിവുകൾ ശേഖരിക്കാൻ PV അൻവറിനെ ദേശീയ ഏജൻസികൾ എത്രയും വേഗം ചോദ്യം ചെയ്യണമെന്നും അല്ലാത്തപക്ഷം ഇത് അട്ടിമറിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നും ഗോവിന്ദൻ നമ്പൂതിരിയുടെ പരാതിയിൽ പറയുന്നു. ആരോപണങ്ങൾ തെറ്റാണെന്ന് കണ്ടെത്തിയാൽ അൻവറിനെതിരെ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. News desk Janmabhumi.